Hello, welcome to my channel. We are going to talk about two type English sentences. I will help you learn English by easy English tips. So let's get started. First, you learn 10 common action verbs. First one, ask, ചോദിക്കുക. Then call, വിളിക്കുക. Begin, തുടങ്ങുക. Do, ചെയ്യുക. Find, കണ്ടെത്തുക. Go, പോകുക. Help, സഹായിക്കുക. Say, പറയുക. Take, എടുക്കുക. Try, ശ്രമിക്കുക. അപ്പോൾ ഈ 10 വേർഡ്സ് വെച്ചാണ് ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് ഇംഗ്ലീഷ് സെന്റൻസ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പൊ ചെയ്യുന്ന കാര്യവും ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞത് ആസ്ക്, ചോദിക്കുക. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ ചോദിക്കുകയാണ്. ഇനി ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യമോ ഞാൻ ചോദിക്കും. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഈ ചോദിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ചെയ്യുന്ന കാര്യം, ഇപ്പൊ ചെയ്യുന്ന കാര്യത്തിനൊപ്പം ഈ ആസ്ക് എന്നുള്ളതിൻ്റെ ഒപ്പം ING വെക്കണം, അതായത് ആസ്കിങ്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, I asking എന്നല്ല, I am asking. ഈ ഐയുടെ ഒപ്പം ആം എന്ന് ചേർക്കണം. I am asking, ഞാൻ ചോദിക്കുകയാണ്. ഇനി ഞാൻ ചോദിക്കും, I will ask. അപ്പോൾ will ആണ് അതിന് മുമ്പ് വെക്കേണ്ടത്. ആസ്കിന് മുമ്പ് will എന്നാണ് വെക്കേണ്ടത്. I will ask, ഞാൻ ചോദിക്കുകയാണ്. I am asking. ഞാൻ ചോദിക്കും, I will ask. ഞാൻ വിളിക്കുകയാണ്, I am calling. ഞാൻ വിളിക്കും, I will call. ഞാൻ വിളിക്കുകയാണ്, I am calling. ഞാൻ വിളിക്കും, I will call. ഇനി he, she ഇതൊക്കെയാണെങ്കിലോ, അവൻ ചോദിക്കുകയാണ് എന്ന് പറയാനോ, ഹി എന്നതിനൊപ്പം ഇസ് എന്നാണ് വെക്കേണ്ടത്. അവൻ ചോദിക്കുകയാണ് എന്ന് പറയാൻ he is asking. അവൻ ചോദിക്കും, he will ask. അവിടെ will എന്നുള്ളതിനൊപ്പം ഏത് സബ്ജക്റ്റ് വന്നാലും ഒരു മാറ്റം ഉണ്ടാവില്ല. He will ask, അവൻ ചോദിക്കും. അവൾ ചോദിക്കുകയാണ്, she is asking. അവൾ ചോദിക്കും, she will ask. ഇനി അവർ എന്നാണെങ്കിലോ, അവർ ചോദിക്കുകയാണ്, they are asking. ഇവിടെ ദേ എന്നുള്ളത് പ്ലൂരൽ ആയതുകൊണ്ട്, അതായത് ഒന്നിലധികം പേരാണ്. അവർ എന്ന് പറയുമ്പോൾ ഒന്നിലധികം പേരുണ്ടാവും. അപ്പോൾ അവിടെ നമുക്ക് ആർ എന്നാണ് വെക്കേണ്ടത്. They are asking, they are asking. അവർ ചോദിക്കും, they will ask, they will ask. ഇനി ഞങ്ങൾ എന്നാണെങ്കിലോ, അപ്പോഴും വി are asking, ഞങ്ങൾ ചോദിക്കുകയാണ്. ഞങ്ങൾ ചോദിക്കും, we will ask. ഞങ്ങൾ ചോദിക്കും, we will ask. ഇനി നിങ്ങൾ ചോദിക്കുകയാണ് എന്ന് പറയാനോ, അത് നിങ്ങൾ എന്നുള്ളത് യു എന്നുള്ളതാണെങ്കിലും നീ എന്നുള്ളതിനും യു തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോഴും you are asking, നീ ചോദിക്കുകയാണ് അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണ്. നീ ചോദിക്കും, you will ask. നിങ്ങൾ ചോദിക്കുമെന്ന് പറയാനും you will ask. അപ്പോൾ ഇനി അടുത്ത വേർബ് വെച്ചിട്ടൊക്കെ നമുക്ക് നോക്കാം. ഞാൻ വിളിക്കുകയാണ്, I am calling. ഞാൻ വിളിക്കും. I will call. അവൻ തുടങ്ങുകയാണ്. He is beginning. He is beginning. അവൻ തുടങ്ങും. He will begin. He will begin. നിങ്ങൾ തുടങ്ങുകയാണ്. You are beginning. നിങ്ങൾ തുടങ്ങും. You will begin. You will begin. ഞാൻ ചെയ്യുകയാണ്. I am doing. I am doing. അവർ ചെയ്യും. They will do. They will do. ഞാൻ ചെയ്യും. I will do. I will do. ഞങ്ങൾ കണ്ടെത്തുകയാണ്. എങ്ങനെ പറയും? We are finding. We are finding. ഞങ്ങൾ കണ്ടെത്തും. We will find. We will find. നീ പോകുകയാണ്. You are going. You are going. നീ പോകും. You will go. You will go. അവൾ സഹായിക്കുകയാണ്. She is helping. She is helping. അവൾ സഹായിക്കും. She will help. She will help. അവർ പറയുകയാണ്. They are saying. They are saying. അവർ പറയും. They will say. They will say. നിങ്ങൾ എടുക്കുകയാണ്. You are taking. You are taking. നിങ്ങൾ എടുക്കും. You will take. You will take. അവൻ ശ്രമിക്കുകയാണ്. He is trying. He is trying. അവൻ ശ്രമിക്കും. He will try. He will try. അപ്പോൾ ഈ 10 വേർഡ്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. രണ്ട് ടൈപ്പ് സെൻറ്റൻസും പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഐ എന്ന ആ സബ്ജക്റ്റിനൊപ്പം മാത്രം നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഞാൻ ചോദിക്കുകയാണ്. I am asking. ഞാൻ ചോദിക്കും. I will ask. ഞാൻ വിളിക്കുകയാണ്. I am calling. ഞാൻ വിളിക്കും. I will call. ഞാൻ പോകുകയാണ്. I am going. ഞാൻ പോകും. I will go. ഞാൻ തുടങ്ങുകയാണ്. I am beginning. ഞാൻ തുടങ്ങും. I will begin. ഞാൻ ശ്രമിക്കുകയാണ്. I am trying. ഞാൻ ശ്രമിക്കും. I will try. ഞാൻ ചെയ്യുകയാണ്. I am doing. ഞാൻ ചെയ്യും. I will do. ഞാൻ കണ്ടെത്തുകയാണ്. I am finding. ഞാൻ കണ്ടെത്തും. I will find. ഞാൻ സഹായിക്കുകയാണ്. I am helping. ഞാൻ സഹായിക്കും. I will help. ഞാൻ പറയുകയാണ്. I am saying. ഞാൻ പറയും. I will say. ഞാൻ എടുക്കുകയാണ്. I am taking. ഞാൻ എടുക്കും. I will take. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. വീണ്ടും ഇതുപോലുള്ള സെൻറ്റൻസുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye. Thanks for watching.